നമസ്കാരം. 24 വെട്ടിൽ എമ്പുരാൻ ചത്തോ? വെട്ടിയൊതുക്കിയ എമ്പുരാൻ പ്രദർശനത്തിന് എത്തുമ്പോൾ സംഘപരിവാർ പ്രതിഷേധം അടങ്ങിയോ? എമ്പുരാനെ പിന്തുണച്ചവരാകെ ഇളിഭ്യരായോ? ഈ വിവാദം സുരേഷ് ഗോപി പറയുന്നത് പോലെ പണമുണ്ടാക്കാനുള്ള മാർഗം മാത്രമാണോ? മയപ്പെടുത്തി സ്വയം സെൻസറിങ്ങിന് അണിയറ പ്രവർത്തകർക്ക് അവസരം ഒരുക്കുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വാഭാവികത തോന്നുന്നുണ്ടോ? ഇതൊന്നും ഞാൻ ചോദിക്കുന്നതല്ല. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ന്യൂസ് അവർ ചർച്ചയുടെ ആമുഖമായി ഇന്നലെ ചോദിക്കപ്പെട്ടതാണ്. ആ ആമുഖത്തെ ബലപ്പെടുത്തുന്ന വാദങ്ങളുമായി അതേ ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കർ എന്ന ചർച്ച ചാനൽ നിരീക്ഷകൻ തൻ്റെ വാദങ്ങൾ ഉന്നയിക്കുകയും ആത്യന്തികമായി ആ ചർച്ച സംഘപരിവാർ നറേറ്റീവ് ആ നിലയിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതൊരു സമാന്തര ലോകമാണ്. ആ സമാന്തര ലോകത്ത് നടക്കുന്ന ചർച്ച ഇന്ത്യയിൽ എമ്പുരാനുമായി ബന്ധപ്പെട്ട ചർച്ചയുടെ പ്രാതിനിധ്യ സ്വഭാവം വഹിക്കുന്നതുമാണ്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ഗൗരവപൂർവ്വം തന്നെ എമ്പുരാനെതിരായ വെട്ടിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഏഷ്യാനെറ്റ് ന്യൂസ് അവതരിപ്പിച്ച ആമുഖത്തിലെ പ്രധാന പോയിന്റുകൾ നമ്മൾ പരിശോധിക്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. നമുക്കത് പരിശോധിക്കാം. അത് ഏഷ്യാനെറ്റ് ന്യൂസ് പറഞ്ഞു എന്നുള്ളതിനപ്പുറത്ത് അത്തരത്തിലുള്ള വാദങ്ങളുടെ പ്രധാനപ്പെട്ട പ്രാതിനിധ്യം വഹിക്കുന്ന പോയിന്റുകളായതുകൊണ്ട് നമുക്കത് പരിശോധിച്ച് നോക്കാം. രസകരമാണ് അതിൽ കിട്ടുന്ന ഉത്തരങ്ങൾ. എമ്പുരാൻ ചത്തോ എന്നതാണ് ആദ്യത്തെ പ്രധാന ചോദ്യം. ആ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ മുഖം തുറന്നു കാട്ടുന്ന ഒരു സിനിമയുടെ ഉള്ളടക്കത്തിൽ 24 വെട്ട് വെട്ടിയതിനു ശേഷം ചോദിക്കപ്പെടുന്ന ചോദ്യമാണ് ചത്തോ എന്ന ആ വാക്കിൽ ആ സിനിമയുടെ പ്രവർത്തനത്തിനെതിരായ മുഴുവൻ കലിപ്പുമുണ്ട്. ചത്ത് പണ്ടാരടങ്ങട്ടെ എന്ന് ആഗ്രഹിച്ച് വെട്ടി നോക്കിയിട്ടുണ്ട്. പക്ഷേ എമ്പുരാൻ ചത്തില്ല. മാത്രമല്ല, കൊല്ലാൻ നോക്കിയവരെ പോലും പരാജയപ്പെടുത്തും വിധത്തിലാണ് ഈ മാസ മസാല സിനിമയുടെ കഥാഗതി. അത് ഉള്ളടക്കത്തിൻ്റെ കാര്യമായാലും വിജയത്തിൻ്റെ സാമ്പത്തിക വരുമാനത്തിൻ്റെ കാര്യത്തിലായാലും. ഒന്നുകിൽ മൊത്തമായി വെട്ടിക്കൂട്ടണം, എന്നാലേ ഈ സിനിമ ചാവൂ. എമ്പുരാനെ പിന്തുണച്ചവരാകെ ഇളിഭ്യരായി എന്നതാണ് അതിനോട് ചേർത്ത് വയ്ക്കുന്ന മറ്റൊരു നരേഷൻ. പിന്തുണയ്ക്കുന്നവരെയും ആശയത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരെയും പരിഹസിക്കുക എന്ന പതിവ് രീതിയാണ്. ഇക്കൂട്ടത്തിൽ സ്വയം സെൻസറിങ്ങിന് വിധേയമായി എന്നും ഒരു ഭീഷണിയും ഉണ്ടായില്ല എന്നുമൊക്കെ സെൻസർ ബോർഡിൻ്റെ രേഖ കാണിച്ച് കണ്ണടച്ച് തട്ടിവിടുന്നവർ അവരുടെ സമാന്തര ലോകത്തിനപ്പുറത്തുള്ള മുഖ്യധാരാ ലോകത്തെ കൂടി കണ്ട് നിരീക്ഷിച്ച് വിലയിരുത്തുന്നത് നന്നാകും. എന്താണ് സംഭവിച്ചത്? ഇനി സംഘപരിവാർ സംഘടനകളും അവരുടെ പ്രതിനിധികളും ഉയർത്തുന്ന ഈ വാദങ്ങളുടെ സ്ഥിതി എന്താണ്? ഉദാഹരണത്തിന് ശ്രീജിത്ത് പണിക്കർ ഈ ചർച്ചയിലും പുറത്തുമുന്നയിക്കുന്ന വാദങ്ങൾ തന്നെ നമുക്കെടുത്ത് പരിശോധിക്കാം. അതിൽ ഒന്നാമത്തേത് പൃഥ്വിരാജിനെ റെഡിയാക്കുക എന്ന മട്ടിലുള്ളതാണ്. prithwiraj mohanlal മുതൽ സകലരെയും കബളിപ്പിച്ച് രഹസ്യമായി ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരെണ്ണം പടച്ചുവിട്ടു എമ്പുരാൻ. അതുകൊണ്ട് മൂപ്പര് മാപ്പ് പറയണം എന്നതാണ് മുഖ്യ ആവശ്യം. എന്നിട്ട് അതിലേക്ക് അമ്മയെയും അദ്ദേഹത്തിൻ്റെ അമ്മയെയും ഭാര്യയെയും മക്കളെയും ഒക്കെ വലിച്ചിട്ട് കീറി മുറുക്കുക. ഇതാണല്ലോ പതിവ് രീതി. അതിനായി പ്രിവ്യൂ നടന്നോ എന്നൊരു വ്യാജ ചോദ്യമാണ് ഉന്നയിച്ചത്.
ഈ ചോദ്യം വ്യാപകമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഉത്തരം തേടുക, അതാണ് അവരുടെ തന്ത്രം. ഈ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചർച്ചയിലും പണിക്കർ ഉന്നയിച്ച വാദം നോക്കുക. നടനായ mohanlal ഇനെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഭാഗം അറിയിച്ചിട്ടുണ്ടോ ഇല്ലയോ? അപ്പോൾ അറിയിച്ചിട്ടില്ല എന്ന് ഒരാൾ പറയുന്നു. അപ്പോൾ സംവിധായകൻ്റെ അമ്മയാണ് പറയുന്നത് ഇത് അറിയിച്ചിട്ടുണ്ട് എന്ന്. സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ഇത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കാര്യം, സിനിമയിലുള്ള കാര്യം ഡയറക്ടർ mohanlal ഇനോട് പറഞ്ഞിരുന്നോ? പ്രിവ്യൂ ഷോ ഉണ്ടായിട്ടുണ്ടോ? അതിന് ആന്റണി പെരുമ്പാവൂർ മറുപടി പറയുന്നില്ല. ആന്റണി പെരുമ്പാവൂരിൻ്റെ മറുപടി പറയാത്ത സാഹചര്യത്തിൽ പ്രിവ്യൂ ഷോ ഉണ്ടായിട്ടില്ല എന്നാണ്. ഇതാണ് വാദം. ഇതാണ് ശ്രീജിത്ത് പണിക്കർ വാദിക്കുന്നത്. ആദ്യം നമ്മൾ എന്താണ് പ്രിവ്യൂ എന്ന് ആലോചിക്കണം. പൊതുവായി നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന ഒരു പരിപാടിയാണ് പ്രിവ്യൂ. സിനിമാ പ്രദർശനത്തിന് തയ്യാറായി കഴിഞ്ഞാൽ സിനിമ ഓക്കെയാണ്, എല്ലാം റെഡിയാണ്, നാളെ റിലീസ് ചെയ്യണം അല്ലെങ്കിൽ അടുത്ത ദിവസം റിലീസ് ചെയ്യാണ് എന്ന സാഹചര്യം ഉണ്ടായാൽ അത് സിനിമയിൽ പ്രവർത്തിച്ച തിരക്കഥാകൃത്തും സംവിധായകനും നായകനും അടക്കമുള്ളവർ അവർക്ക് വേണ്ടപ്പെട്ട അവരാഗ്രഹിക്കുന്ന ചിലർക്ക് ഈ സിനിമ പ്രദർശിപ്പിച്ച് കാണിച്ചു കൊടുക്കും. ആ വരുന്ന ആൾ പ്രിവ്യൂ ഷോ കാണാൻ വരുന്ന, അതായത് ആതിഥേയരാണ് നായകനും ഉൾപ്പെടെയുള്ള ആളുകൾ, നിർമ്മാതാവും സംവിധായകനും ഒക്കെ. അപ്പോൾ ഈ സിനിമ കാണാൻ പ്രിവ്യൂ ഷോ വെക്കുമ്പോൾ അത് കാണാൻ വരുന്ന ആളുകൾ ആരൊക്കെയായിരിക്കും? അവരുടെ ഗുരുനാഥരാകാം, ബന്ധുക്കളാകാം, മാധ്യമപ്രവർത്തകരാകാം, PR ടീമാകാം. ഇങ്ങനെയുള്ളവർക്കെല്ലാം വേണ്ടി കാണാനാണ് പ്രിവ്യൂ ഷോ നടത്തുക. നമ്മുടെ രീതി അങ്ങനെയാണ്. പല സിനിമകളും, വലിയ സിനിമകളും ഒന്നും ഇപ്പോൾ അങ്ങനെ ഒരു പ്രിവ്യൂ ഷോ വയ്ക്കാറില്ല. നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടാവും, റാംജി റാവ് സ്പീക്കിങ്ങിൻ്റെ പ്രിവ്യൂ ഷോ വെച്ചു എന്നും മുകേഷുമായി മണിരത്നം സംസാരിച്ചു എന്നുമൊക്കെയുള്ള കഥകളൊക്കെ ഒരുപാടുണ്ട്. അത് ചെന്നൈയിൽ. ഇപ്പം അങ്ങനെ വലിയ സിനിമകൾ പ്രിവ്യൂ ഷോ വെക്കാറില്ല. പ്രത്യേകിച്ച് ഇടക്കാലത്ത് നമ്മൾ കണ്ട് വരുന്ന പരിപാടിയാണ്. ചെറിയ സിനിമകൾ നല്ലതാണ്, ആരെങ്കിലും ബോധ്യപ്പെടുത്തി വാർത്തയൊക്കെ വന്ന് ആളുകൾ കാണാനും നല്ല അഭിപ്രായം രൂപീകരിക്കാനും ഒക്കെയാണ് പ്രിവ്യൂ ഷോ ഉണ്ടാകാറുള്ളത്. എമ്പുരാനും ഈ മട്ടിൽ ഒരു വലിയ സിനിമ എന്ന നിലയിൽ പ്രിവ്യൂ ഷോ, ഈ പരമ്പരാഗതമായി സ്വീകരിച്ചു വരുന്ന പ്രിവ്യൂ ഷോ ഉണ്ടായിട്ടില്ല. പ്രിവ്യൂ ഷോ എന്ന് പറയുന്നത് ആ സിനിമ ഉണ്ടാക്കിയവർക്ക് കാണാനുള്ളതല്ല. കാരണം പ്രിവ്യൂവിലൂടെയല്ല ആ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ ആ സിനിമ കാണുക. അവർ അതിനു മുമ്പ് പല തവണ സിനിമ കാണും. നായകൻ ആ സിനിമയുടെ സമ്പൂർണ്ണ തിരക്കഥ ആദ്യം കേൾക്കുകയും ഓരോ മൂമെൻറ്റിലും മുന്നോട്ട് പോക്കിലും ആ സിനിമയുടെ പിറകെ ഉണ്ടാവുകയും ഇൻവെസ്റ്റ് ചെയ്യുന്നത് തൻ്റെ കൂടി പണമാകുമ്പോൾ പിന്നെ ഓരോ മിനിറ്റിലും ഈ സിനിമയുടെ അതായത് ആ ഘട്ടത്തിൽ പിന്തുടർന്ന് കാര്യങ്ങൾ അറിയുകയും ചെയ്യും. ഇതാണ് പ്രിവ്യൂവിൻ്റെ സ്ഥിതി. mohanlal പ്രിവ്യൂ ഷോ കണ്ടോ എന്ന ചോദ്യം ചോദിക്കുന്നത് ഒരു കെണിയാണ്. കാരണം ഇതിന് പ്രിവ്യൂ ഷോ നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള ഷോ ഉണ്ടായിട്ടില്ല. അവരുദ്ദേശിക്കുന്ന മട്ടിലുള്ള ഷോ mohanlal എന്നല്ല prithwiraj പോലും കണ്ടിട്ടില്ല. കാരണം അത്തരത്തിലൊരു ഷോ മറ്റു വലിയ സിനിമാക്കാർ ചെയ്യുന്ന പോലൊരു ഷോ ഇവർ ചെയ്തിട്ടില്ല, പ്രദർശിപ്പിച്ചിട്ടില്ല. അവിടെയാണ് ആ ചോദ്യം നിലനിൽക്കുന്നത്, ഈ വ്യാജ ചോദ്യം. ആ വ്യാജ ചോദ്യത്തിന് ഇല്ല എന്ന ഉത്തരം കിട്ടുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ mohanlal കണ്ടിട്ടില്ല, ഇതിനപ്പുറം തെളിവ് വേണ്ട എന്ന് പുകമറ ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രമാണ്. എന്നാൽ പ്രിവ്യൂ ഷോ ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് mohanlal റിലീസിന് മുമ്പേ സിനിമ കണ്ടിട്ടില്ല എന്നാണോ അർത്ഥം?
അല്ല. ഏറ്റവും വലിയ ഉത്തരം അത് പറയേണ്ട ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, സാക്ഷാൽ mohanlal. മോഹൻലാലാണ് ഞാൻ ഈ സിനിമ കണ്ടതാണ് എന്ന് രണ്ടോ മൂന്നോ വീഡിയോകളിൽ ആവർത്തിച്ച് പലവിധ അഭിമുഖങ്ങളിലും ഈ സിനിമയുടെ വാർത്താ സമ്മേളനങ്ങളിലുമൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ യൂട്യൂബിലടിച്ചാൽ പോലും നമുക്ക് കാണാൻ പറ്റും. പിന്നെ അഭിമുഖങ്ങളിൽ അദ്ദേഹം വിശദീകരിക്കുന്നുമുണ്ട്. നമുക്ക് പക്ഷേ അത് പോരാ, ഇല്ലാത്തൊരു പ്രിവ്യൂ mohanlal കണ്ടിട്ടില്ല, അതുകൊണ്ട് mohanlal ഗുജറാത്തിൻ്റെ കാര്യം അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് പൃഥ്വിരാജിനെ ഇപ്പം തന്നെ കൈകാര്യം ചെയ്ത് റെഡിയാക്കണം. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി mohanlal മാത്രമല്ല, അതിൻ്റെ തുടർച്ചയായി പൃഥ്വിരാജും ഇക്കാര്യം വിശദീകരിച്ചത് നമ്മൾ കേൾക്കുന്നുണ്ട്. 6 മണിക്കൂറോളം എടുത്താണ് മോഹൻലാലിനോട് കഥയും വിശദാംശങ്ങളും പറഞ്ഞത് എന്ന്. അതുകൂടാതെയാണ് ഞാൻ ഈ സിനിമ കണ്ടതാണ് എന്ന് mohanlal അതിനെ ബലപ്പെടുത്തുന്ന തുടർ വർത്തമാനം പറയുന്നത്. ഇനി അതൊക്കെ പോട്ടെ, ഇതും മനസ്സിലാകാത്തവർക്ക് പച്ച മലയാളത്തിൽ mohanlal ഫേസ്ബുക്കിൽ വിശദീകരിച്ച കാര്യം മനസ്സിലാവും. പൃഥ്വിരാജാണ് എല്ലാത്തിനും ഉത്തരവാദി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കുത്തിപ്പറിക്കുന്നവരോട് അത് അദ്ദേഹം റീസെൻസറിങ്ങിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടിട്ട പോസ്റ്റിൽ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, mohanlal പറഞ്ഞത് ഇങ്ങനെയാണ്: അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതെല്ലാം അന്തരീക്ഷം നിലനിൽക്കുകയാണ്. ഇനി mohanlal പറയണം ഞാനത് കണ്ടിട്ടില്ല എന്ന് ഒന്നും കൂടി തിരുത്തി പറയണം. ഇതുവരെ പറഞ്ഞ ഒന്നും ശരിയല്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന് ഇവർക്ക് വേണ്ടി തിരുത്തി പറഞ്ഞാൽ മാത്രമേ കാര്യം നടക്കൂ. സിനിമയുടെ പ്രിവ്യൂ mohanlal കണ്ടു എന്ന് പൃഥ്വിയുടെ അമ്മയാണ് പറഞ്ഞത് എന്ന മറ്റൊരു കാര്യം കൂടി ഇതുപോലെയുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് പോലെയുള്ള മാധ്യമത്തിലിരുന്ന് ശ്രീജിത്ത് പണിക്കർ പറയുകയാണ്. വേറെ ആരും പറഞ്ഞിട്ടില്ല. അത് ചോദ്യം ചെയ്യാനൊന്നും ആരുമില്ല, അവിടെ അവതാരകരും ആരും ചോദ്യം ചെയ്യില്ല. കാരണം മൂപ്പരത് പറയാണല്ലോ, അവരുടെ ആ നറേറ്റീവാണല്ലോ. അത് അങ്ങനെ നിലനിർത്താനുള്ള ചർച്ചയ്ക്കാണ് ശ്രമം. ആ വ്യാജവാദത്തിന് ബലം നൽകാൻ mohanlal തന്നെ ഞാൻ ഈ സിനിമ കണ്ടു എന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം മറച്ചു വയ്ക്കാൻ അതികഠിനമായ ശ്രമവും നടത്തുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത്, ഒരു ഭീഷണിയുമില്ല, കേന്ദ്രവും BJPയും ഭയങ്കര ജനാധിപത്യവാദികളാണ്, അവർ സിനിമാക്കാർ സ്വയം വെട്ടിയതാണ് 24 വെട്ട് എന്നുള്ളതാണ്. ഏഷ്യാനെറ്റിൻ്റെ ഭാഷ കടമെടുത്താൽ എമ്പുരാൻ സ്വയം വെട്ടിച്ചത്തു എന്ന്. എന്നാൽ ആ സമാന്തര ലോകത്ത് ഈ നരേറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് യാഥാർത്ഥ്യം എന്ന് നമ്മൾ നേരിട്ട് കാണുന്നുണ്ടല്ലോ. നമ്മുടെ മുന്നിൽ എന്താണ് നടന്നത്? സിനിമ ഇറങ്ങിയതിന് പിന്നാലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. സൈബർ മേഖലയിലെ കൂട്ട ആക്രമണം നമ്മൾ കണ്ടു. സംവിധായകനെയും സംവിധായകൻ്റെ കുടുംബത്തെയും വിദ്വേഷ പ്രചരണത്തിന് ഇരയാക്കുന്നത് നമ്മൾ കണ്ടു. ഹൈക്കോടതി വരെ കേസ് പോകുന്നതും അത് അമളിയാണെന്ന് തിരിച്ചറിഞ്ഞ് നടപടിയിലേക്ക് കടക്കുന്നത് നമ്മൾ കണ്ടു. ഇതൊക്കെ പോട്ടെ, ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല എന്ന് വെച്ചോ. RSSൻ്റെ മുഖപത്രമായ ഓർഗനൈസർ സിനിമ മാസികകൾ പോലും ചെയ്യാത്ത വിധം ഒന്നിലധികം തവണ ഈ സിനിമയ്ക്കെതിരെ ലേഖനം എഴുതി. അതിലും വലിയൊന്നും വേണ്ടല്ലോ, പ്രധാനമന്ത്രി പോലും പറയണ്ടല്ലോ, RSSൻ്റെ മുഖപത്രത്തിലെ ലേഖനാണ്, ഭീകരവാദ പ്രവർത്തനമാണ് ഈ സിനിമ എന്ന മട്ടിൽ. എന്നാൽ ഭീഷണിയൊന്നുമില്ലാതെ വെറുതെ അവർ പോയി 24 വെട്ട് സ്വയം വെട്ടിയതാണ് എന്ന് അതേസമയം ഇവർ ഈ ചാനൽ ചർച്ചകളിലടക്കം പറഞ്ഞുകൊണ്ടും ഇരിക്കുന്നു. ഭീഷണി ഉണ്ടായോ, അത് കണ്ട് നിർമ്മാതാക്കൾ പേടിച്ചോ എന്നുറപ്പിക്കുന്ന കേരളത്തിൽ നിന്ന് നേരിട്ടുള്ള ഒരു കാര്യം കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. ജനം TVയുടെ എഡിറ്റർ കൂടിയായ അനിൽ നമ്പ്യാർ പരസ്യമായി ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കാര്യമാണ്.
ഇനിയും ഭീഷണി താങ്ങാൻ കഴിയില്ല എന്ന് കരുതിയിട്ടോ എന്തോ ആന്റണി പെരുമ്പാവൂർ തന്നെ പരസ്യമായി സെൻസറിങ് സർട്ടിഫിക്കറ്റ് വരും വിധം പറഞ്ഞു സ്വയം വെട്ടിയതാണ് എന്ന്. അതിന് നമുക്ക് കുറച്ചിലാകുമോ എന്ന് കരുതിയിട്ടാകണം, അതായത് അവർ സ്വന്തം വെട്ടിയതാണ്, അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ക്രെഡിറ്റ് കിട്ടൂല എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല. അനിൽ നമ്പ്യാർ ഫേസ്ബുക്കിലൊരു വീരവാദം ഇങ്ങനെ എഴുതുന്നുണ്ട്. അതിങ്ങനെയാണ്: റീ എഡിറ്റ് സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല എന്ന് നെഞ്ചത്ത് തൊട്ട് പറയാൻ കഴിയുമോ? 8-ന്റെ പണി വരും എന്നറിഞ്ഞപ്പോൾ വെള്ളിയാഴ്ച ഉച്ചക്ക് ഒരു പ്രമുഖൻ്റെ ഫോണിലേക്ക് ലേലു അല്ലു ലേലു അല്ലു എന്ന് കരഞ്ഞു വിളിച്ച് ഞങ്ങളെ എഡിറ്റിന് തയ്യാറാണെന്ന് പറഞ്ഞത് സമ്മർദ്ദമില്ലാതെ റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ ഒരു നേരം പോക്കിനായിരുന്നു ആന്റണി. അപ്പം ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമായി, അതുകൊണ്ടാണല്ലോ തിരുത്താൻ തയ്യാറായത്, നല്ല കാര്യം. ഇതൊക്കെ ആയിട്ടും കിരീടത്തിലെ ഹൈദ്രോസിനെ പോലെ നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ് അനിൽ നമ്പ്യാർ ചോദിച്ചത്. അതായത് സമ്മർദ്ദത്തിന് ഭീഷണിക്ക് വഴങ്ങി എന്ന്, 8-ന്റെ പണി കിട്ടും എന്ന് ആരോ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഒടുവിൽ ഒരു പ്രമുഖനോട് തന്നെ ഈ കാര്യം പറഞ്ഞു, ഞങ്ങൾ 24 വെട്ടുകൾ വെട്ടാമെന്ന് സമ്മതിച്ചു എന്ന്. ഇതാണ് ജനം ടിവിയുടെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയായ അനിൽ നമ്പ്യാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഉള്ളടക്കം. വീരവാദമാണെന്ന മട്ടിലാണെങ്കിലും നമ്പ്യാർ പറഞ്ഞൊരു വസ്തുത അതിനകത്തുണ്ട്. ഏതോ ഭീഷണിയെ പേടിച്ച് വെട്ടാൻ സമ്മതിച്ചാണല്ലാതെ ഞങ്ങളത് വെട്ടിച്ചതാണ് എന്ന മട്ടിലുള്ള ഒരു വാദം. എമ്പുരാനെ പിന്തുണച്ചവർ ഇളിഭ്യരായി എന്നതാണ് അടുത്തത്. ഒന്നാമത്തെ കാര്യം, എമ്പുരാനെ പിന്തുണക്കൽ അകറ്റി നിർത്തൽ എന്നൊരു കാര്യമല്ല ഇവിടെ നടന്നത്. ആ സിനിമയിൽ പരാമർശിച്ച വസ്തുതയോട് അസഹിഷ്ണുത രൂപം കൊള്ളുകയും അതൊരു ഭരണകൂട ഇടപെടലിൻ്റെ ഭീതിതമായ സാഹചര്യത്തിലേക്ക് മാറ്റപ്പെടുകയും ആ സമ്മർദ്ദത്തെ തുടർന്ന് 24 വെട്ടുകൾ വെട്ടുകയും ചെയ്തു എന്നതാണ്. ഒരു കാര്യം, രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഒരു കൂട്ടർ എന്ത് വിലയാണ് നൽകുന്നത് എന്ന് ജനത്തിന് മുന്നിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്യപ്പെട്ടു. അടുത്തതാണ് പ്രധാനം, ഗുജറാത്ത് കലാപത്തിൻ്റെ സൂചനകൾ പോലും ഞങ്ങൾ സഹിക്കില്ല എന്നത്. ആ കലാപത്തെക്കുറിച്ച് അറിയാത്ത, അതിനെ ഒരേ ഒരു ആംഗിളിലുള്ള നരേറ്റീവ്സിലൂടെ മാത്രം മനസ്സിലാക്കിയ തലമുറയ്ക്ക് മുന്നിൽ ഒരു മാസ് മസാല പടം വരികയാണ്, അതിനൊരു വംശഹത്യയുടെ ഭാഗം കൂടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അത്രമാത്രം പേടിക്കണമെങ്കിൽ അതിലെന്തോ കാര്യമുണ്ട്, അങ്ങനെയും ഒരു വശമുണ്ട് എന്ന് ഈ നീക്കങ്ങളുടെ തുടർച്ചയായി ചർച്ച ചെയ്യപ്പെട്ടു. ഹിന്ദു വികാരം എന്ന് പറഞ്ഞ് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ് എന്ന് വ്യക്തമാക്കപ്പെട്ടു. റിപ്പോർട്ടർ ടിവിയിൽ ഡോക്ടർ അരുൺകുമാറിന് മുന്നിൽ ശ്രീജിത്ത് പണിക്കർ കളിക്കാൻ പോയ midhun vijayakumar എന്ന സംഘപരിവാർ നിരീക്ഷകൻ കെണിച്ചൽ നോക്കൂ, അത് കണ്ടാൽ മനസ്സിലാവും.
ഗോത്ര ഒരു റയറ്റ് അല്ലേ? ഗോത്ര ഒരു ജനോസൈഡ് അല്ലല്ലോ. ഗോത്ര റൈറ്റ് ആണ്. അതിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കൃത്യമായ നമ്പേഴ്സും ഉണ്ട്. അപ്പം രണ്ട് ഭാഗത്തും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഹിന്ദുസിനാണെങ്കിലും മുസ്ലിംസിനാണെങ്കിലും.
നരോദ പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് ആരാണ്?
അല്ല, 700 ചില്ലാനാണ് നമ്പേഴ്സ്.
അല്ല, 97.
ഹിന്ദു
നരോദ പാർട്ടിയിൽ 97, നരോദ ഗ്രാമിൽ 11.
ഞാൻ പറയുന്നത് രണ്ട് ഭാഗത്തും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്.
നരോദ പാർട്ടിയിൽ എവിടെയാണോ ഹിന്ദു കൊല്ലപ്പെട്ടത്?
ഇതിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ട്രെയിൻ ഇൻസിഡന്റ് ഉണ്ടായത് എവിടെ നിന്നാണ്? അതല്ലേ തുടക്കം?
ഗോദ്രിയിൽ 57.
അതല്ലേ? പല ജസ്റ്റിഫിക്കേഷൻസ് ഉണ്ട്, പല എക്സ്പ്ലനേഷൻസ്.
അതിനുശേഷമുള്ള നരോദ പാർട്ടിയിൽ കൊല്ലപ്പെട്ടവരിൽ എത്ര ഹിന്ദുക്കൾ, എത്ര മുസ്ലിങ്ങൾ?
അരുൺ, താങ്കൾക്ക് ഇതിനെ ഗോദ്രയിലേക്ക് എത്തിക്കാനാണെങ്കിൽ നമുക്ക് ഗോദ്രയുടെ വിഷയം ചർച്ച ചെയ്യാം.
ഇല്ല, ഗോദ്രയിലേക്കാണെങ്കിൽ അവിടെ മറ്റു റിപ്പോർട്ടുകളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ഇത് ഗോദ്ര അല്ല,
ഞാൻ അതിൽ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, ബാബു ബജറംഗി വില്ലനോ നായകനോ ചരിത്രത്തിൽ?
അല്ല, ബജരംഗി, ബാബു ബജരംഗി അതൊക്കെ ഒരു ഡയറക്ടറുടെ വിഷ്വലൈസേഷൻ ആണ്.
നോ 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 നോ, ഞാൻ ചരിത്രത്തിലാണ്, ഡയറക്ടറെ കുറിച്ചല്ല.
ബാബു ബജരംഗി തീർച്ചയായിട്ടും അത് വില്ലനാണ്.
ചരിത്രത്തിൽ ബാബു ബജറംഗി വില്ലനോ നായകനോ?
അതെങ്ങനെയാണ് ഒരു സിനിമയെ ചരിത്രവുമായിട്ട് താങ്കൾ ഇത്രയധികം ഇക്വേറ്റ് ചെയ്യുന്നത്?
ഹേയ്, ഞാൻ സിനിമയല്ല, ഞാൻ ചരിത്രത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
അത് ചരിത്രമാണ്.
ബാബാ ബജറംഗി എന്ന് പറയുന്ന, ബാബുഭായ് പട്ടേൽ എന്ന് പറയുന്ന നരോദ പാട്യ കൊലപാതകത്തിലെ കൊടും ഭീകരനായി ഞാൻ കരുതുന്നയാൾ മിഥുന് നായകനാണോ വില്ലനാണോ?
ചരിത്രത്തിൽ ബാബു ബജരംഗി എന്നൊരു ക്യാരക്ടർ ഉണ്ടോ? അത് താങ്കളുടെ പെർസ്പെക്റ്റീവ് ആണ്. താങ്കളുടെ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് നിങ്ങൾ സിനിമയെ ജസ്റ്റിഫൈ ചെയ്യണം.
അതെ, താങ്കളുടെ പെർസ്പെക്റ്റീവ് പറയൂ മിഥുൻ.
എന്റെ പെർസ്പെക്റ്റീവിൽ ഞാൻ ഈ സിനിമയെ സിനിമയെ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നു.
അല്ലല്ല, നരോദ പാട്ടിയിലെ ബാബു ബജറംഗി വില്ലനാണോ നായകനാണോ?
ബാബു ബജരംഗി ഈ സിനിമയിലെ വില്ലനാണ്.
ഈ സിനിമയിലല്ല, സിനിമ അവിടെ നിൽക്കട്ടെ, ഞാൻ ചരിത്രത്തെക്കുറിച്ചാണ് ചോദിച്ചത് മിഥുൻ.
ബാബു ബജരംഗി
നരോദ പാട്ടിയിൽ 21 വർഷം ശിക്ഷാവിധിയുള്ള, ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട, ഇപ്പോൾ ജാമ്യത്തിലുള്ള ഈ ബാബു ബജറംഗി ചരിത്രത്തിൽ വില്ലനാണോ നായകനാണോ?
നോക്കൂ, ഗോത്ര ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട കൊലപാതകം നടത്തിയിട്ടുള്ള ഓരോ വ്യക്തിയും അതിലെ വില്ലൻ തന്നെയാണ്, ഹിസ്റ്ററിയിലെ വില്ലനാണ്. അവരെ ജസ്റ്റിഫൈ ഒന്നും, അവർക്കൊരു ജസ്റ്റിഫിക്കേഷൻ ഒന്നും ഞാൻ കൊടുക്കില്ല. ഞാൻ പറഞ്ഞത് ഈ സിനിമയെ മാത്രമാണ്.
കറക്റ്റ്. അപ്പോ മിഥുന് അവിടെ ഹർട്ടാവേണ്ട കാര്യമില്ല.
ഞാൻ പെർസ്പെക്റ്റീവ്, ഞാൻ ഈ സിനിമയുടെ എനിക്കവിടെ ഹേർട്ട് ആവേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ മിഥുൻ അവിടെ ഹർട്ടാവേണ്ട കാര്യമില്ല. മിഥുനെ പോലുള്ളവർക്ക് അത് ഹർട്ടാവേണ്ട കാര്യമില്ല.
ഞാൻ പറയുന്നത് അല്ലല്ല, താങ്കൾ കേൾക്കൂ.
ബാബു ബജറംഗി എന്ന പേര് മ്യൂട്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യമില്ല.
താങ്കൾ ഒരു ചോദ്യം ചോദിച്ചു, അതിന് ഉത്തരം കൂടെ കേൾക്കൂ. ബാബു ബജരംഗി, ബജരംഗി എന്ന് പറയുന്ന വാക്കിന് പല ഇക്വേഷൻസ് ഉണ്ട്. അത് ഹിന്ദുക്കൾക്ക് അവരുടെ ഹനുമാനുമായിട്ട് ഇക്വേറ്റ് ചെയ്യാൻ പറ്റും. ബജരംഗി എന്ന് പറയുന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു വാക്കാണ്. അപ്പൊ ബജരംഗിയെ വെറും ഒരു ബാബു ഈ പറഞ്ഞ പോലെ താങ്കൾക്കൊരു വില്ലൻ കഥാപാത്രമായിട്ട് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് വായിക്കേണ്ട ആവശ്യമില്ല.
നോക്കൂ, നമ്മൾ രാമായണ കഥയല്ലല്ലോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മിഥുൻ.
ബജരംഗി എന്ന് പറയുന്ന വാക്കിന്,
നമ്മൾ ഈ ഗോദ്രയും അതിനെ തുടർന്ന് വരുന്ന സംഭവങ്ങളുമാണ് ആ സിനിമയിൽ പല പല ഘട്ടങ്ങളിലായിട്ട് ചിത്രീകരിക്കുന്നത്.
ബജരംഗി എന്ന് പറയുന്ന വാക്കിന്
ആ സിനിമയുടെ പശ്ചാത്തലത്തിൽ ബജ്രംഗിക്ക് ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ, അത് ബാബു ബജറംഗിയാണ്. അത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെയാണ്.
ബജരംഗിക്ക് എത്ര അർത്ഥമുണ്ട്? അപ്പൊ താങ്കൾ
ഇതാണ് എമ്പുരാൻ ഉണ്ടാക്കിയ സാഹചര്യം. എന്നിട്ടും നമ്മൾ കണ്ണടച്ചേ വാലുപിടിക്കുള്ളൂ, ഹിന്ദു വികാരത്തിന് മുറിവേൽപ്പിച്ചു എന്ന് വിളിച്ചു പറയുകയും ചെയ്യും. സംഭവിച്ചതോ ഒരു കൊടും ക്രിമിനലിൻ്റെ പേരിനോട് സാമ്യമുള്ള പേരുപയോഗിച്ചത്, നൂറോളം മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിയത്, ഒരു വലിയ വംശഹത്യയുടെ തുടർച്ച അവിടെ ഉണ്ടായത് ഒക്കെ വികാരത്തിൻ്റെ വ്രണപ്പെടലാണ് എന്ന് പറഞ്ഞ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ബഹളത്തിൽ 24 വെട്ടുകൾ സ്വന്തം സിനിമയിൽ നിന്ന് സ്വയം വെട്ടിമാറ്റിയ എമ്പുരാൻ്റെ സാഹചര്യം. ഇനി തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഓർമ്മിക്കാം. എമ്പുരാൻ ചത്തതാണോ? അങ്ങനെയാണെങ്കിൽ സ്വയം വെട്ടിച്ചത്തതാണോ? ഒപ്പം എമ്പുരാനെ പിന്തുണച്ചവർ ഇളിഭ്യരായോ? എമ്പുരാൻ സ്വയം സെൻസറിങ്ങിന് വിധേയമായോ? അതാലോചിച്ചാൽ സ്വയം ഉത്തരം കിട്ടാൻ പറ്റുന്ന പാകത നമുക്കൊക്കെയുണ്ട്. നന്ദി, നമസ്കാരം.